You. പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുണ്ട്. കുറേ പേരെ ഈ ലൈറ്റ് കാരണം കാണാൻ സാധിക്കുന്നില്ല. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നെ എന്തിനാണ് ഈ ഉദ്ഘാടനത്തിന് വിളിച്ചത്. കാരണം ഇൻവൈറ്റ് ചെയ്യാൻ വന്നപ്പോൾ ആദ്യം എൻ്റെ പേടി പോലെ തന്നെ സംഭവിച്ചു. എൻ്റെ അടുത്ത് ശ്രുതി പറഞ്ഞു, രണ്ട് സ്റ്റെപ്പ് ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ എല്ലാ വിഷയങ്ങളും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പാടാൻ വരെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാനൊരു അരക്കൈ നോക്കും. പക്ഷെ ഡാൻസ് എനിക്ക് ഒട്ടും വഴങ്ങാത്തൊരു കാര്യമാണ്. ഞാനിവിടെ വരാനുള്ള കാരണം, ശ്രുതി ഒരു ആക്ടർ ആകുന്നതിന് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരാളാണ്. കുറേ വർഷത്തെ പരിചയമുള്ളത് കൊണ്ടും എനിക്ക് മലയാളം സിനിമയിൽ ഒരു ബ്രേക്ക് ത്രൂ വേഷം ശ്രുതിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും വളരെ ശ്രദ്ധേയമായ കുറച്ച് വേഷങ്ങൾ ചെയ്ത ഒരാളും ഭാവിയിൽ ഇനി ഒരുപാട് ഒരു വേഴ്സറ്റൈൽ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇനിയും ഒരു വലിയ കരിയറും ശ്രുതിയുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ പാഷൻ വിടാതെ ഡാൻസിനെ സ്നേഹിച്ച് അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്ന, ആ എഫേർട്ട് എടുത്തത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന ഒരു സർജറിയും അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഓവർകം ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രീം, ഈ ഒരു പാഷൻ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതി തീരുമാനിച്ചത്. ആക്ടിങ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡാൻസും പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഡാൻസ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. എനിക്ക് തോന്നുന്നു വളരെയധികം നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സമയമാണ് ആർട്സിനെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചും മ്യൂസിക് ആൻഡ് ഡാൻസ് എല്ലാത്തിനെ കുറിച്ചും. കാരണം I always believe that ഇവിടെ സാറ്, അജിത് സാറ് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അജിത് സാറിൻ്റെ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി അദ്ദേഹം ഇതുപോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയും കലയും കലാകാരന്മാർക്കും വേണ്ടിയെല്ലാം സൃഷ്ടിച്ച ഒരു സ്പേസാണ്. അതെപ്പോഴും അദ്ദേഹം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അദ്ദേഹത്തിന് ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ കുറേ നാളായിട്ട് തന്നെ അറിയാവുന്ന ആളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വികസനം എന്ന ആശയം, I don't think it is the kind of infrastructure, the number of roads and bridges and infrastructure a country or a state possess. അതിനെല്ലാം അപ്പുറമായി ഇനിയുള്ള കാലത്ത് I think there is something called a creative economy. നമ്മുടെ കൾച്ചറിനെ, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരുപാട് arts, literature, culture, dance, music, cinema, ഇതെല്ലാം ഒത്തുചേരുന്ന അല്ലെങ്കിൽ ഇനിയുള്ള ഗവൺമെൻറ്റ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതിലായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരുപക്ഷെ ടാഞ്ചിബിളായ ഒന്നായിരിക്കില്ല. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു തലമുറയ്ക്ക് ഇനി അനുഭവിക്കാൻ പോകുന്ന ആ, അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ആ, നമ്മുടെ സ്റ്റേറ്റിനെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ സംസ്കാരത്തെയൊക്കെയാണ്. ഇപ്പോൾ പല സ്റ്റേറ്റ്സിനും, ഇപ്പോൾ ഹൈദരാബാദിൽ പോയാൽ റാമോജി ഫിലിം സിറ്റി ഉണ്ട്. അതുപോലെ ആ, ഒരുപാട് ഇൻഡസ്ട്രീസിന്, ഒരുപാട് ആർട്സിനെ, മ്യൂസിക്കിനെയൊക്കെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് നല്ല സ്പേസസ് ഉണ്ട്. നമ്മൾക്ക് അത്തരം സ്പേസസ് വളരെ കുറവാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് കൂടുതലായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ പല ആ, കോവിഡിന് ശേഷം പല മലയാള സിനിമകൾക്കും കിട്ടിയിട്ടുള്ള അപ്രിസിയേഷൻ അത് പാൻ ഇന്ത്യയാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ എൻ്റെ ഒരുപാട് മലയാളി എ- എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് മലയാള സിനിമ കണ്ടിട്ട് പറയും, ആ, ഇന്ന ആക്ടറിനെ കുറിച്ച് പറയും, ആക്ട്രസിനെ കുറിച്ച് പറയും, ഇവരൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന, ഇത്രയും കുറഞ്ഞ പണം കൊണ്ട് നിങ്ങൾ എത്ര നല്ല സിനിമകളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, and the kind of talents you have in Malayalam industry is pretty huge. അപ്പോൾ അങ്ങനെ അഭിപ്രായം പറയുന്ന ഒരുപാട് വെറ്ററൻ പൊളിറ്റീഷ്യൻസ് ഉണ്ട്. പുതിയ തലമുറയിലെ ആളുകൾ മലയാള സിനിമയെ സ്നേഹിക്കുന്നു. അത് നമ്മൾക്ക് യഥാർത്ഥത്തിൽ കൂടുതൽ ആ, ആ, അത് പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതും അതിൻ്റെ ഒരു ഭാഗമാണ്, ഈ ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ ഒരു ഭാഗമാണ്. ശ്രുതി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു നല്ലൊരു ആക്ടർ മാത്രമല്ല, but apart from that she's a passionate dancer. അത് ഒരുപാട് അവസരങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കുമ്പോഴും അതെല്ലാം ആർക്കെങ്കിലും വേണ്ടി, അവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങൾക്കും വേണ്ടിയിട്ട് വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിന് മാത്രമേ, കലാഹൃദയമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ I have a lot of confidence in her. ആള് ആ, ഒരു നമ്മുടെ ഇടയിൽ ഒരുപാട് ഡാൻസ് സ്കൂൾസ് ഉണ്ട്, പക്ഷെ ആ, ആ പാഷൻ ഡ്രിവണായിട്ട് തുടങ്ങിയ ഈ ഒരു ഒരു ഇനീഷ്യേറ്റീവ് തീർച്ചയായിട്ടും ആ, ശ്രുതിക്കറിയാവുന്ന കാര്യങ്ങൾ കുറേ ആളുകൾക്ക് പകർന്നു കൊടുക്കാനും അതുവഴി ഒരു നല്ല കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. രാജശ്യാമയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, സന്ധ്യയൊക്കെ മുദ്രയെക്കുറിച്ച് വളരെ ഇഷ്ടമായിട്ട് പറയുന്നുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ആ, രാജേഷ്, thank you. രാജേഷുമായിട്ട് ആ, ഞാൻ ഒത്തിരി ആരാധിക്കുന്ന ഒരാളാണ് രാജേഷ്. രാജേഷുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജിൽ പങ്കുവയ്ക്കാൻ സാധിച്ചു. രാജേഷിൻ്റെ ആ, ഒരു കോൺസേർട്ട് കൂടി ഉണ്ടായി, ഒരു ഫ്ലൂട്ട് കോൺസേർട്ട് കൂടി ഉണ്ടായെന്നുള്ളത് ഏറെ സന്തോഷം. എല്ലാ ആശംസകളും. All the very best. Thank you.